ഓരോ ദിവസം കഴിയുമ്പോഴും അടുത്ത ദിവസത്തേക്ക് എന്താ എന്താന്ന് ആലോചിച്ച് ആലോചിച്ചാണ് കിടക്കുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ, ഉച്ചയ്ക്ക് ലഞ്ച് എന്താ, എന്തുണ്ടാക്കണം എന്നൊക്കെയുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷനിലാണ് കിടക്കുന്നത്. രാത്രിയാകുമ്പോൾ ഏതെങ്കിലുമൊക്കെ അങ്ങ് ഫിക്സ് ചെയ്യും. പണ്ടൊക്കെ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ചാടിക്കയറി ഞാൻ ഉറപ്പിക്കുകയൊന്നുമില്ല കേട്ടോ. വേദയുടെ ഇഷ്ടം നോക്കും, ഏട്ടൻ്റെ ഇഷ്ടം നോക്കും, അവരുടെയൊക്കെ ഇഷ്ടം നോക്കി വേണം നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് വയ്ക്കുന്നത്, ആവശ്യമുള്ളവർ കഴിക്കും എന്നുള്ളൊരു പോളിസിയാണ്. നമ്മളീ കിടന്ന് കഷ്ടപ്പെടുകയും വേണം, അവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളുകയും വേണം, അത് നടക്കത്തില്ല. പക്ഷേ അവരുടെ ഇഷ്ടം തന്നെയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് അവരുടെ ഇഷ്ടം ചോദിച്ച് ചെയ്യാനൊന്നും ഞാൻ നിൽക്കത്തില്ല കേട്ടോ. അവരുടെ ഇഷ്ടം മനസ്സിലാക്കി ഞാനങ്ങ് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവർ പറയുന്ന മെനു തന്നെ അങ്ങനെയൊന്നും ശീലിപ്പിക്കാൻ ഇപ്പോഴേ പാടില്ല. നമ്മൾ ശീലിപ്പിച്ചാൽ അത് അവർക്ക് ദോഷമാണ്, നമുക്കും ദോഷമാണ്, അവർക്കല്ല നമുക്കാണ് ഏറ്റവും കൂടുതൽ ദോഷം. എനിക്കറിയാം ചിലരൊക്കെ ചിലരുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് അവരുടെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കിയിട്ട് അവരുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റി വെക്കാറുള്ളത് എനിക്കറിയാം. പലരെയും എനിക്കറിയാവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഇത് എടുത്ത് പറഞ്ഞത്. പക്ഷെ ഞാനങ്ങനെയല്ല, എൻ്റെ ഇഷ്ടം കൂടെ മനസ്സിലാക്കി. പക്ഷെ പിന്നെ വേദയ്ക്കും ഏട്ടനും ആ ഒരു പ്രശ്നമില്ല. അവർക്കിഷ്ടമുള്ളത് തന്നെ വേണം, എൻ്റെ ഇഷ്ടത്തിന് കൂടെ നിൽക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഞാൻ എനിക്കിഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കിയാലും അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, കഴിച്ചോളും, കുഴപ്പമില്ല. അതിന് വേറെ കുറ്റമോ പരിഭവമോ പരാതിയോ കഴിക്കാതിരിക്കുകയോ അങ്ങനെയുള്ള വാശി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ഇഷ്ടവും അവരുടെ ഇഷ്ടവും എല്ലാം നമ്മളൊരു കുടുംബമായിട്ട് താമസിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടം നോക്കണം. അല്ലാതെ ഹസ്ബൻഡ് മക്കളുടെ ഇഷ്ടം മാത്രം നോക്കി ജീവിച്ചാൽ പിന്നെ നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് എന്താണ് അർത്ഥം? അത് ആക്ച്വലി എന്താ സംഭവിക്കുന്നതെന്നറിയോ, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ പിന്നെ ഹസ്ബൻഡ് പറയുന്നതിൻ്റെ അപ്പുറം കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ നിന്ന് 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 അതങ്ങനെ നമ്മുടെ ജീവിതകാലം മുഴുവൻ അതേ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കൊണ്ടാണ് ആ ഒരു പ്രശ്നം നമ്മുടെ ഇടയിൽ വരുന്നത്. അപ്പം നമ്മൾ ആദ്യമേ നമ്മുടെ ഇഷ്ടം കൂടി അതിനിടയ്ക്ക് ഉൾപ്പെടുത്തി അവരുടെ നമ്മുടെയൊക്കെ ഇഷ്ടം മിക്സ് ചെയ്ത് അങ്ങനെ അങ്ങ് ജീവിക്കാൻ ശ്രമിക്കണം. അല്ലാതെ അവരുടെ ഇഷ്ടത്തിന് മാത്രം നമ്മൾ ആദ്യമേ അങ്ങ് ജീവിച്ച് തുടങ്ങുമ്പോൾ അതങ്ങ് ശീലമായി പോകുന്നതാണ്. പിന്നെ അവരും അതുമായിട്ടങ്ങ് മിങ്കിളാവും, നമ്മളും അതുമായിട്ട് അങ്ങ് മിങ്കിളാവും. അപ്പം നമ്മൾ പിന്നെ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവർക്ക് ദേഷ്യമാണ്, എൻ്റെ ഇഷ്ടം ഇതാണല്ലോ പിന്നെ എന്തേ നിങ്ങൾക്ക് ചെയ്ത് തന്നാലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ആദ്യമേ നമ്മുടെ ഇഷ്ടത്തിനൂടെ നിൽക്കുകയാണെങ്കിൽ ഇത് എൻ്റെ ഇഷ്ടം, ചേട്ടൻ്റെ ഇഷ്ടം, അല്ലെങ്കിൽ മക്കളുടെ ഇഷ്ടം, ഞങ്ങളുടെ മൂന്നുപേരുടെ ഇഷ്ടം ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ആദ്യമേ നിൽക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരത്തില്ല കേട്ടോ. എന്തിനാണ് ഞാൻ ഇവിടെ ഇതൊക്കെ പറയുന്നതെന്ന് അറിയില്ല. ഒരു മോട്ടിവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം ആയിരിക്കും, എനിക്കറിയില്ല. കാരണം എന്തെന്നാ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മുടെ വീട്ടിലെ ആളെ പോലെ തോന്നുന്നുണ്ട്, കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ കമൻസൊക്കെ ചെയ്യുമ്പോൾ ചിലരുടെ ജീവിതത്തിലെങ്കിലും ഇങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നുണ്ടാവാം. അപ്പോൾ അത് ഇനിയിപ്പോൾ ഈ ഇടയ്ക്ക് വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇനിയുള്ള കുട്ടികളെങ്കിലും ആദ്യമേ നമ്മൾ നമ്മളെ ഹസ്ബൻഡിനെയൊക്കെ പാമ്പർ ചെയ്ത് അവർക്കൊരു ഫസ്റ്റ് പ്രിഫറൻസ് എല്ലാം കൊടുത്ത് അങ്ങനെയൊക്കെ ഇപ്പോൾ ഉള്ള ജനറേഷനിൽ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. എങ്കിലും അപൂർവങ്ങളിൽ അപൂർവം ചിലയിടത്തൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള ചില ഫാമിലിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന കുട്ടികളൊക്കെ അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഇഷ്ടം അനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് പലരും ജോലി വരെ, എനിക്കറിയാം എൻ്റെ ഒരു ഫ്രണ്ട് ഭയങ്കര, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഭയങ്കര പഠിത്തം പഠിപ്പിച്ചു അച്ഛനും അമ്മയും, ഭയങ്കര പഠിക്കുന്ന കുട്ടിയായിരുന്നു, നല്ലൊരു രീതിയിൽ പഠിച്ച് ഭയങ്കര ഒരിതായി. അവസാനം കല്യാണം കഴിഞ്ഞ് പോയിട്ട് ആ കുട്ടി ഇപ്പോൾ അവരുടെ മക്കളെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ നമുക്ക് കാണുമ്പോൾ അപ്പം ഇത് അത്രമേ അത്രയൊന്നും പഠിക്കാത്ത ഞാനൊക്കെ ഇപ്പോൾ ഇന്നൊരു സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവർ അവരുടെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു രൂപ എടുക്കാനുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊരു സാധനം വാങ്ങിക്കൊടുക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് കൈ നീട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വാങ്ങിക്കൊടുക്കാം. പക്ഷേ അതിൽ നമ്മൾ ഹസ്ബൻഡിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ അതിന് ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഈ ഇത്ര പൈസ തരാം, അതിനുള്ളിൽ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരിതുണ്ടാവും നമുക്ക്. അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരിതുണ്ടെങ്കിൽ അതൊരു പവർ തന്നെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പഠിത്തം പഠിച്ചിട്ട് പോലും പല കുട്ടികളും, എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള പല കുട്ടികളും വീട്ടിലെ കാര്യങ്ങളും നോക്കി അങ്ങനെ അങ്ങ് ഒതുങ്ങിക്കൂടി കഴിയുകയാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? അത് ചിലപ്പോൾ ഇപ്പോഴറിയില്ല കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ ലൈഫായിട്ട് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും അറിയുന്നത്, നമ്മൾ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. അപ്പം നമ്മുടെ വയ പ്രായം, നമ്മുടെ സമയം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുക, നമ്മുടെ ഇഷ്ടങ്ങളൂടെ നമ്മൾ നോക്കുക, മറ്റുള്ളവരുടെ ഇഷ്ടം മാത്രം നോക്കി ജീവിക്കാണ്ട് നമ്മുടെ ഇഷ്ടവും നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് ഒരു പരിധി വരെ നമ്മുടെ ഫാമിലിയെ നമ്മൾ നോക്കുക. കുറച്ചൊക്കെ നമ്മുടെ കാര്യത്തിന് നമ്മൾ സമയം മാറ്റി വയ്ക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഒരു ഹാപ്പി ലൈഫ്, നമുക്കൊരു ഹാപ്പി ലൈഫ് ഉണ്ടാവുള്ളൂ. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് തന്നെ നമ്മുടെ മക്കളെ തന്നെ എങ്കിൽ കൂടെയും അവർക്ക് വേണ്ടി ഫുൾ അങ്ങ് ജീവിച്ചാൽ പിന്നെ നമ്മുടെ ലൈഫിന് എന്താണ് അർത്ഥം? കുറച്ചൊക്കെ നമുക്ക് വേണ്ടി കൂടെ ജീവിക്കുക, നന്നായിട്ട് പഠിക്കുക, ഒരു ജോലി കണ്ടെത്തുക, അതിന് ശേഷം മാത്രം, ഒരു ജോലി കണ്ടെത്തിയതിന് ശേഷം മാത്രം ഒരു കല്യാണം കഴിക്കുക. ഇനി എത്ര നല്ല ലൈഫാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വില അത് വേറൊന്ന് തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനൊന്നും വലിയ പഠിപ്പിസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം കുറച്ച് ജനറൽ നോളേജും വലുതായിട്ടുണ്ടെന്നില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയാൽ തട്ടിയും മുട്ടിയൊക്കെ നമ്മളങ്ങ് പിടിച്ച് നിൽക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര പഠിപ്പിസ്റ്റ്, ഇത്രയും പഠിപ്പൊക്കെ പഠിച്ചിട്ട് എന്താണ് കാര്യം? പഠിച്ചില്ലെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ഏത് രീതിയിൽ ഇപ്പോൾ എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസാണ് നമ്മൾക്ക് എവിടെ നിന്നെല്ലാം എന്തെല്ലാം രീതിയിലാണ് കിട്ടുന്നത്, പല രീതിയിൽ സ്വന്തമായിട്ട് എന്തെല്ലാം ബിസിനസ് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബിസിനസ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നവരെയും എനിക്കറിയാം. പല ബിസിനസ്സുകൾ ഇപ്പോൾ നമുക്ക് ഒരുപാട് കൊളാബ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വന്തമായിട്ട് അവർ ബൊട്ടീക്ക് തുടങ്ങിയവരുണ്ടാവും, സ്വന്തമായിട്ട് പല കാര്യങ്ങളും പല കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്ന് അവർ ഏൺ ചെയ്യുന്നു. അതൊരു കുഞ്ഞ് എമൗണ്ട് ആയിരിക്കാം, പക്ഷേ അത് നമ്മുടെ കയ്യിൽ അത്രയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു വില തന്നെയാണ്. ഒരു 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 അയ്യായിരം രൂപ മാസം നമുക്ക് സമ്പാദിക്കാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യം തന്നെ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും. അതിപ്പോൾ എൻ്റെ അമ്മയുടെ കാര്യമാണെങ്കിൽ കൂടി അമ്മയുടെ കയ്യിൽ ഒരു അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് വന്നാലും ചെയ്ത് കൊടുക്കും. പക്ഷേ അമ്മയുടെ കയ്യിലൊരു പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും തരണമെങ്കിൽ അല്ലെങ്കിൽ വേദയ്ക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെങ്കിൽ അമ്മയുടെ പൈസ എന്ന് പറഞ്ഞിട്ട് അമ്മ തരുന്നതായിട്ട് തരുമ്പോൾ അത് വേറൊരു സന്തോഷമാണ്. ഇതൊക്കെ പറയാൻ ഞാൻ ആരുമല്ല, ഞാനൊന്നുമല്ല. എങ്കിലും ജീവിതം നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കത്തില്ലേ, ആ ഒരു അനുഭവത്തിൻ്റെ കീഴിൽ നിന്ന് ഞാൻ പറയുന്നതാണ്.
അല്ലാതെ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഞാൻ എനിക്കെന്തോ അങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നി. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് യങ്സ്റ്റേഴ്സ്, അൺമാരീഡ് ലേഡീസ് ഉണ്ടാവും, ഒരുപാട് പേര് കല്യാണം കഴിഞ്ഞവരുണ്ടാവും. ഇനി സമയമൊന്നും മാറി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിലൊക്കെ കുറേയൊക്കെ കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ചിലർക്കെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു മോട്ടിവേഷൻ പോലെ തോന്നി, ആ ശരിയാണ് എന്നൊക്കെ തോന്നിയാലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം. വീട്ടിലെ വിശേഷമാണ്. എന്നും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടെന്ന് കരുതി ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.